നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണാൻ ഭംഗിയില്ല ഫസ്റ്റ് മാരേജുള്ള ഒരു muslim ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് റഹ്മത്ത്. റഹ്മത്തിന് മുപ്പത്തി നാല് വയസ്സാണ്. അഞ്ചടി മൂന്ന് ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണ് വരുന്നത്. കളറ് ഫെയർ ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ family ഫാദറും മദറൊന്നുമില്ല, ലേറ്റാണ്. മൂന്ന് ബ്രദേഴ്സും രണ്ട് സിസ്റ്റേഴ്സും ഉണ്ട്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി നാല് വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കും. ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കുന്നുണ്ട്. ജില്ല പ്രശ്നമില്ല എന്ന് അറിയിക്കുന്നുണ്ട്. പിന്നെ second marriage ആണെങ്കിലും കുട്ടികളുള്ള പ്രപ്പോസലാണെങ്കിലും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഭാര്യ നിലവിൽ ഉള്ള പ്രപ്പോസൽ പരിഗണിക്കുന്നതല്ല, മറ്റു യാതൊരുവിധ ഡിമാൻഡുകളും ഇല്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. റഹ്മത്തിൻ്റെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവരും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവരും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ താല്പര്യപ്പെടുന്നു. പുതിയ ഡീറ്റെയിൽസുകളായിട്ട് വീണ്ടും കാണാം. Thank you for watching.